Palakkad ഒറ്റപ്പാലത്ത് വഴിയരികിൽ ഉപേക്ഷിച്ച കഞ്ചാവ് ശേഖരം പോലീസ് പിടികൂടി. ottappalam റെയിൽവേ സ്റ്റേഷൻ റോഡിലാണ് 24 കിലോയോളം കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ottappalam പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് ottappalam റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന പഴയ ഇമ്പീരിയൽ തിയേറ്ററിന് സമീപം റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. 24 കിലോയോളം കഞ്ചാവാണ് ottappalam പോലീസ് പിടിച്ചെടുത്തത്. 3 ചാക്കുകളിലായാണ് കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. സംഭവത്തിൽ ottappalam പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ottappalam റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച കഞ്ചാവ് കടത്ത് സംഘം പ്രവർത്തിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇത്തരം ലഹരി കടത്ത് സംഘങ്ങൾ ഉപേക്ഷിച്ചതാവാം കഞ്ചാവെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. Reporter, Palakkad.